കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ജനക്ഷേമ പരിപാടിയാണ് കലുങ്ക് സംവാദം. പക്ഷേ ഈ കലുങ്ക് സംവാദം നിരവധി തവണയാണ് വിവാദങ്ങൾക്കിടവെച്ചിട്ടുള്ളത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിക്ക് പരാതി നൽകാനെത്തിയ വയോധികനെ പരാതി സ്വീകരിക്കാതെ മടക്കി അയച്ചതും, കരുവന്നൂരിലെ നിക്ഷേപം, ബാങ്കിലെ നിക്ഷേപം തിരിച്ചു കിട്ടാൻ സഹായിക്കണമെന്ന് പറഞ്ഞ വയോധികയോട് പോയി മുഖ്യമന്ത്രിയോട് നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞതും ജനങ്ങളെ പ്രജകളെന്ന് വിളിച്ചതുമൊക്കെ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. സമാനമായ സംഭവങ്ങൾ ഇതാ ഇങ്ങനെ തുടർക്കഥയാവുകയാണ്. കോട്ടയത്താണ് ഈ കലുങ്ക് സംവാദത്തിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് നിവേദനം നൽകാനായി എത്തിയ ഒരാളെ ബിജെപി പ്രവർത്തകർ ചേർന്ന് പിടിച്ചു മാറ്റിയത്. കാറിന് പുറകെ ഓടുകയായിരുന്നു അയാൾ ഈ പരാതിയൊന്നും നൽകാൻ വേണ്ടി. പക്ഷേ ബിജെപി പ്രവർത്തകർ അതിനനുവദിക്കാതെ അയാൾ പിടിച്ചു മാറ്റി. മറ്റൊരു സംഭവം, ഒരു സ്കൂളിൽ കേന്ദ്രമന്ത്രി സന്ദർശനം നടത്തും, ഈ കലുങ്ക് സംവാദത്തിന് പിന്നാലെ സ്കൂളിൽ സന്ദർശനം നടത്തും, അവരുടെ പരാതികൾ കേൾക്കുമെന്നൊക്കെ പറഞ്ഞു. അവിടെ അധ്യാപകരും കുട്ടികളുമൊക്കെ മണിക്കൂറുകളോളം കാത്തുനിന്നു. പക്ഷേ അവിടെ സന്ദർശിക്കാതെ സുരേഷ് ഗോപി മടങ്ങി. തൃശ്ശൂർ വരന്തരപ്പിള്ളിയിൽ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ശേഷം 4 സജീവ ബിജെപി പ്രവർത്തകരും കുടുംബവുമാണ് തങ്ങളെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൽ ചേർന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഷോ ആയി മാറുകയാണോ കലുങ്ക് സംവാദം എന്നതാണ് ചോദ്യം. അജിംസ്, എങ്ങനെയാണ് ആ പരിപാടി വിലയിരുത്തുന്നത്?
ഇല്ല, ഈ തൃശ്ശൂർ എന്ന് പറയുന്നത് കേരളത്തിലെ മൊത്തം രാഷ്ട്രീയ ഭൂപടത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണല്ലോ, പ്രത്യേകിച്ചും 2024-ന് ശേഷം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ലോക്സഭാ മണ്ഡലത്തിൽ ഒരു തവണ മത്സരിച്ച് പരാജയപ്പെട്ടു, അവിടുത്തെ അസംബ്ലി സീറ്റിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. ജയിച്ചതിന് ശേഷം അദ്ദേഹം നടത്തിയ കാര്യങ്ങളെക്കുറിച്ചാണ് ആളുകൾ പരാതി പറയുന്നത്. അദ്ദേഹം പരാതി പറയുന്നത് എന്താണ്? ഒന്ന്, അദ്ദേഹം ഒട്ടും ജനാധിപത്യ ബോധമില്ലാതെയാണ് പെരുമാറുന്നത്. അദ്ദേഹം സ്വന്തം സിനിമയിൽ അഭിനയിച്ച കഥാപാത്രത്തിൻ്റെ പടമുള്ള ഷർട്ടൊക്കെ പ്രിൻ്റ് ചെയ്ത ഷർട്ടിട്ടുകൊണ്ട് നടക്കുന്നു. അദ്ദേഹം മീഡിയയോട് സിനിമയിൽ കാണുന്ന പോലെ സംസാരിക്കുന്നു. Who are you എന്നൊക്കെ ചോദിക്കുന്നു മാധ്യമങ്ങളോട്, നിങ്ങൾ ആരാ? പാർലമെൻറ്റിൽ പോലും പ്രത്യേക അംഗവിക്ഷേപത്തോടെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇത് മൊത്തം അദ്ദേഹം സിനിമ അഭിനയിക്കുകയാണോ രാഷ്ട്രീയം കളിക്കുകയാണോ എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. രണ്ട്, അദ്ദേഹം വോട്ടർമാരെ പ്രജകളായി കാണുന്നു. പ്രജകളെന്ന് പറഞ്ഞാൽ രാജഭരണകാലത്താണ് പ്രജകളുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിലുള്ള പ്രശ്നം. ആളുകളെ കേൾക്കാൻ സമ്മതിക്കുന്നില്ല. ഇതൊന്നും എന്നോടല്ല പറയേണ്ടത്, നിവേദനം BJP ഓഫീസിൽ കൊടുക്കാൻ പറയുന്നു. MP-മാരെ സാധാരണ പണിയാണ് നിവേദനം സ്വീകരിക്കുക, ആളുകളുടെ പരാതിക്ക് പരിഹാരം ഉണ്ടാക്കുക. അത് എനിക്കല്ല തരേണ്ടത്, BJP ഓഫീസിൽ കൊടുക്കാൻ പറയുന്നു. അതായത് ഡെമോക്രസി അദ്ദേഹം തലകുത്തി നിർത്തുകയാണ്. എന്നിട്ട് ഒരു രാജാവിനെ പോലെ അദ്ദേഹം ഒരു ആൽത്തറയിൽ കാലുമേ കാലും കയറ്റി വെച്ചിരുന്നത് പ്രജകളുടെ സങ്കടങ്ങൾ കേൾക്കുകയാണ്. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പലതരം തിയറികളും പലതരം അനലൈസുകളും നടക്കുന്നുണ്ട്. അതായത് എന്താണ്, ഒന്ന്, സുരേഷ് ഗോപി അദ്ദേഹം അഭിനയിച്ച കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പോപ്പുലറായ ആളുകൾ കൂടുതൽ വിശ്വസിക്കുന്ന തിയറി. അദ്ദേഹം ഇപ്പോഴും MP ആയിട്ടില്ല, അദ്ദേഹം ഇപ്പോഴും ഭരത്ചന്ദ്രൻ IPS ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് അങ്ങനെയല്ല. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോരി നടന്നിട്ടാണല്ലോ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്. അത് ഏറെക്കുറെ തെളിയിക്കപ്പെട്ട സത്യമാണ്. ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ചതല്ല, അതിനുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ വോട്ട് ചോരി നടന്നിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണ്. നോക്കുക, അദ്ദേഹം തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടു.
ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. തൃശ്ശൂർ എനിക്കിങ്ങ് തരണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തൃശ്ശൂർ കൊടുത്തില്ല. എപ്പോഴാണ് തൃശ്ശൂർ അദ്ദേഹത്തിന് കിട്ടുന്നത്? വോട്ട് ചോരി നടക്കുമ്പോഴാണ്. ആ വോട്ട് ചോരി എങ്ങനെ നടന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നു. കേരളത്തിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തൃശ്ശൂരിൽ ഉദ്ഘാടനം ചെയ്യുന്നു. അവിടെ വോട്ട് ചോരി നടന്നു എന്ന് തെളിയിക്കപ്പെടുന്നു. തെളിവുകൾ പുറത്തു വരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അന്വേഷിക്കുകയോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം, പോലീസ് കേസെടുക്കുമോ വേറെ ഇല്ലെന്ന് വേറെ കാര്യം. ജനങ്ങളുടെ മുമ്പിൽ എന്താണ്? അവിടെ വോട്ട് ചോരി നടന്നതിന് തെളിവുണ്ട്. നിങ്ങൾ എനിക്ക് തരൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടും കൊടുക്കാത്ത തൃശ്ശൂർ അദ്ദേഹത്തിന് ആരാ കൊടുത്തത്? അത് മോദിജി കൊടുത്തതാണ്. മോദിജി ആരാണ്? മോദിജി അദ്ദേഹത്തെ സംബന്ധിച്ച് ചക്രവർത്തിയാണ്, the emperor. അപ്പോൾ എംപറർ എന്ത് ചെയ്യുന്നു? തൃശ്ശൂരിലെ നാട്ടുരാജാവായ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ എന്ന നാട്ടുരാജ്യം കൊടുത്തു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വോട്ടർമാരെ പറ്റി എന്താ ചിന്തിക്കുക? പ്രജകളായിട്ടാണ് ചിന്തിക്കുക. അതായത് ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് ആയിട്ടല്ല അദ്ദേഹം ജയിച്ചത്, അദ്ദേഹം വോട്ട് ചോരി നടത്തിയാണ് ജയിച്ചതെന്നുള്ള തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ താൻ ജനങ്ങളോട് ജനാധിപത്യ രീതിയിൽ എനിക്ക് തന്നേക്കൂ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ കൊടുത്തില്ല. അദ്ദേഹത്തിന് കിട്ടിയത് എങ്ങനെയാണ്? ഇങ്ങനെയാണ് കിട്ടിയത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം എന്ത് ചെയ്യണം? ഇത് ഞാൻ ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതല്ല, ഇത് എനിക്ക് എൻ്റെ രാജാവ് എംപറർ തന്നതാണ്, എഴുതി തന്ന നാട്ടുരാജ്യമാണ്.
എഴുതി തന്നതാണ്.
അപ്പം നിങ്ങളെ ഞാൻ പ്രജയായിട്ടാണ് കാണുക. ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കും, കേൾക്കാതിരിക്കും. നിങ്ങൾ നിവേദനം സ്വീകരിക്കണോ സ്വീകരിക്കാതിരിക്കും. നിങ്ങളെ കൊണ്ട് ഞാൻ എൻ്റെ കാല് പിടിപ്പിക്കും, നിങ്ങൾക്ക് ഞാൻ ദക്ഷിണ തരും. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ചെയ്യാൻ സൗകര്യമുള്ളൂ എന്ന് അദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു തിയറിയല്ലേ കുറേ കൂടി വിശ്വാസയോഗ്യം. എനിക്കങ്ങനെയാണ് ഇപ്പോൾ അങ്ങനെ തോന്നുന്നത്. അതായത് അദ്ദേഹം ചോദിച്ചിട്ട് കൊടുക്കാതിരുന്ന, ജനങ്ങൾ കൊടുക്കാതിരുന്ന തൃശ്ശൂർ അദ്ദേഹത്തിന് വേറെ രീതിയിൽ കിട്ടി. അദ്ദേഹം അതിനൊരു നാട്ടുരാജാവിനെ പോലെ അദ്ദേഹം ബിഹേവ് ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇന്നലെ മറ്റൊരു കാര്യം സംഭവിച്ചത്, ഈ ഒരു കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ഒരു കുടുംബത്തിലെ 4 പേര് BJP നിന്ന് രാജിവെച്ച് കോൺഗ്രസ് ചേർന്നു. സുരേഷ് ഗോപിയുടെ പ്രജകളായിട്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ സൗകര്യമില്ലെന്നാണ് അവർ പറയുന്നത്. ഇതിപ്പോൾ കോട്ടയത്താണ് ഈ വൃദ്ധനെ തള്ളിമാറ്റി സംഭവം ഉണ്ടായത്, തൃശ്ശൂരല്ല. അപ്പോൾ എവിടെയാണെങ്കിലും ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ മതി എന്ന് സുരേഷ് ഗോപി വിചാരിക്കുന്നു. ഞാൻ മുമ്പ് വിചാരിച്ചുകൊണ്ടിരുന്നത് തൃശ്ശൂരിലെങ്കിലും BJP നേതൃത്വം എന്താണ് ഇതിനെ പിന്തുണയ്ക്കില്ല, അവർക്കിതിൽ വൈമനസ്യം ഉണ്ടാവുമെന്നാണ്. BJP ജില്ലാ പ്രസിഡന്റിനും അല്ലെങ്കിൽ BJP സംസ്ഥാന ഘടകത്തിലെ കുറച്ചധികം പേരെങ്കിലും ഈ കാണിക്കുന്ന കോപ്രായത്തോട് വിരോധമുണ്ടെന്നാണ്. ഞാനിപ്പോൾ കോട്ടയത്തെ സീൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. BJP entirely അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് ഈ കേരളം തരൂ എന്ന് BJP ചോദിച്ചാൽ ആരും കൊടുക്കുന്നില്ല, എത്രയോ നാളായിട്ട് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തൃശ്ശൂർ എങ്ങനെയാണ് കിട്ടിയത്? തൃശ്ശൂർ ഒരു സ്ഥലത്ത് പൂരം കലക്കൽ, ഒരു സ്ഥലത്ത് വോട്ട് ചോരി, ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടൂ. എങ്കിൽ പിന്നെ ഈ ജനങ്ങളെയൊക്കെ നമ്മൾ എന്തിനും മാനിക്കണം. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമായ തത്വം എന്താണ്? ഈ ജനങ്ങളാണ് കിങ്, ജനങ്ങളാണ് രാജാവ് എന്ന് ജനപ്രതിനിധി ചിന്തിക്കുമ്പോഴാണ്. ഇപ്പോൾ നോക്കുക, എത്ര വലിയ എന്താണ് ധാർഷ്ട്യമുള്ള അറഗൻ്റായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണെങ്കിലും വോട്ടർമാരുടെ മുമ്പിൽ വന്നാൽ അവരെ അഭിനയിക്കുമെങ്കിലും ചെയ്യും. The king എന്ന സിനിമയിൽ മുരളി കാണിക്കുന്ന കഥാപാത്രത്തിൻ്റെ ബിഹേവിയർ നമുക്കറിയാലോ. അവരിനി എത്ര വില്ലനാണെങ്കിലും എത്ര മോശപ്പെട്ട ഒരു ജനപ്രതിനിധിയാണെങ്കിലും ജനങ്ങളുടെ മുമ്പിൽ അവർ അഭിനയിക്കുകയെങ്കിലും ചെയ്യും. അങ്ങനെ അഭിനയിക്കുക പോലും വേണ്ട, ഇങ്ങനെ അഭിനയിക്കുക പോലും വേണ്ട എന്നാണ് വോട്ട് വീണ് നിങ്ങൾ ജയിക്കാൻ എന്നവർക്ക് ഉറച്ച ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ ജനങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്. അതല്ലാതെ ഇവർ വേറെ ഏതോ മായലോകത്തായതുകൊണ്ടല്ല, അവർ യാഥാർത്ഥ്യബോധമുണ്ട്. സുരേഷ് ഗോപിയാണ് ഏറ്റവും യാഥാർത്ഥ്യബോധമുള്ള BJP-കാരനെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്യൊന്നും വേണ്ട, ജനങ്ങളെ മാനിക്കണ്ട, ജനങ്ങളെ ഗൗനിക്കേണ്ട, ജനങ്ങളെ ബഹുമാനിക്കേണ്ട, എനിക്ക് ജയിക്കാൻ എന്നൊരാൾക്ക് ബോധ്യം വന്നാൽ പിന്നെ എന്തിന് ജനങ്ങളെ ബഹുമാനിക്കണം? അത്രയേ ഉള്ളൂ സുരേഷ് ഗോപി.
യെസ് നിഷാദ്, ഇവിടെ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ നടത്തുന്ന ഈ കലുങ്ക് സംവാദം സത്യത്തിൽ BJPക്ക് വിനയാവുകയാണോ?
എന്നല്ലേ വിചാരിക്കേണ്ടത്. ഇപ്പോൾ ഈ കലുങ്ക് സംവാദം അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രധാനമന്ത്രി മോദി ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നതിന് മുമ്പായിട്ട് ചായ് പേ ചർച്ച സംഘടിപ്പിച്ചിരുന്നല്ലോ. ആ ചായ് പേ ചർച്ചയ്ക്ക് സമാനമായി ഏറ്റവും ഹൈപ്പർ ലോക്കൽ ഡിസ്കഷൻസ് നടത്തുക, അതിൽ തന്നെ അവരുടെ ഏറ്റവും വിജയിച്ച ഒരു നേതാവ്, ഏറ്റവും ജനപ്രീതിയുള്ള പോപ്പുലർ നേതാവായിട്ടുള്ള ഈ സുരേഷ് ഗോപിയെ ഉപയോഗിക്കുക എന്നുള്ള PR ഡിസൈനിൻ്റെ ഭാഗമായിട്ടാണ് അത് കലുങ്ക് സംവാദം സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഭയങ്കരമായിട്ട് പാളിപ്പോകുന്നതാണ് കാഴ്ച ഞാൻ കാണുന്നത്. ഇപ്പോൾ തൃശ്ശൂരിലെ കമ്മിറ്റിക്ക് അഭിപ്രായ വ്യത്യാസമില്ലെന്ന് പറഞ്ഞാൽ എന്നാൽ 3 ജില്ലാ കമ്മിറ്റികൾക്കും ഈ പരിപാടി വളരെ നല്ലതാണ്, പക്ഷേ തുടരുന്നത് അത്ര നല്ലതല്ല എന്ന അഭിപ്രായമുണ്ട്. അത് അവർ ഓൾറെഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ സുരേഷ് ഗോപിയെ നിങ്ങൾ എടുക്കൂ, സുരേഷ് ഗോപി എങ്ങനെയാണ് MP ആയെന്ന് ചോദിച്ചപ്പോൾ നേരത്തെ വോട്ട്ചോരുടെ രാജ്യംസ് പറഞ്ഞു. അത് മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ ഒരു രാഷ്ട്രീയക്കാരനെ പോലെ വെള്ളത്തിൽ മീനെന്ന പോലെ രാഷ്ട്രീയക്കാർ ജനങ്ങൾക്കിടയിൽ ജീവിക്കണം എന്നാണല്ലോ പറയുക. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ജീവിച്ച് ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഇടപെട്ട് അവരുടെ തോളോട് തോൾ ചേർന്ന് നിന്ന് ജനങ്ങൾക്കിടയിൽ ഇഴുകിച്ചേർന്ന് നിന്ന് ജയിച്ച ഒരാളാണോ? അല്ല. അദ്ദേഹം ജയിച്ചത് അദ്ദേഹത്തിൻ്റെ ജനബന്ധം എന്നതുപോലെ ഒരു PR exercise ആയിരുന്നു. വിഷുവിന് എല്ലാവർക്കും 1 രൂപ കൈനീട്ടം കൊടുക്കുക, അമ്പലത്തിൽ തൊഴുക, മേരി മാതാവിന് ഈ കിരീടം വെക്കുക, അങ്ങനെ അദ്ദേഹം ചെയ്തു പോന്ന എല്ലാ, അദ്ദേഹം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ചെയ്ത മുഴുവൻ കാര്യങ്ങളും എടുക്കൂ, അതെല്ലാം PR company design ചെയ്ത ഇവൻറ്റുകളായിരുന്നു. ആ ഇവൻറ്റുകൾ മാത്രമേ അദ്ദേഹം അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുക. പിന്നെ അദ്ദേഹം ഒരു പദയാത്ര നടത്തി. ആ പദയാത്ര പോലും അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല, അദ്ദേഹത്തിന് ക്ഷീണം നമ്മൾ കണ്ടാണ്. അപ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുകയും എന്നാൽ വിസിബിലിറ്റിക്ക് വേണ്ടിയുള്ള ചില നമ്പറുകൾ കാണിച്ചുകൊണ്ട് അദ്ദേഹം സത്യത്തിൽ അവിടെ നിന്ന് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു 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 പ്രതലം സൃഷ്ടിച്ചത്. അപ്പോൾ ശരിക്കും അദ്ദേഹം ജനങ്ങൾക്കിടയിൽ നിൽക്കാനുള്ള വഴക്കമുള്ള ആളല്ല, അതറിയാവുന്ന ആളല്ല, അതിനുള്ള സഹനമുള്ള ആളല്ല. അങ്ങനെ ഒരാളെ പെട്ടെന്നൊരു ദിവസം ജയിച്ചു, MP ആയി, മന്ത്രിയായി എന്നതിൻ്റെ പേരിൽ ഇറക്കി കലുങ്ക് സംവാദത്തിന് വിടുകയാണ്. അദ്ദേഹത്തിന് ജനങ്ങൾക്ക് അടുത്ത് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ കാണുന്നുണ്ടോ ആ കാര്യം? അദ്ദേഹം ഒരാൾ മൈക്കെടുത്ത് സുരേഷ് ഗോപിക്ക് സ്വാഗതം എന്ന് പറയും. പറഞ്ഞിട്ട് ആ മൈക്ക് സുരേഷ് ഗോപിക്ക് കൊടുക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? തൊട്ടടുത്ത ഡ്രൈവർ എപ്പോഴും സാനിറ്റൈസർ കരുതി വെച്ചിരിക്കുകയാണ്. സാനിറ്റൈസർ എടുത്ത് അത്രയും ജനങ്ങൾ നോക്കി നിൽക്കുക ആ മൈക്ക് ക്ലീൻ ചെയ്യും, പബ്ലിക്കായി ക്ലീൻ ചെയ്യും. എന്നിട്ട് അദ്ദേഹം അതിൽ തൊടൂ.
OCD ആയിരിക്കുമോ?
ആണോ? എന്ത് OCD ആയാലും ജനങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും പരിമിതി ഉണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാൻ പറ്റില്ല. അത് ജനത്തിന് എന്ത് ഇൻസൾട്ടാണ്? തൊട്ട് മുമ്പ് സ്വാഗത പ്രസംഗം പറഞ്ഞ മനുഷ്യനുണ്ടാവുന്ന ഇൻസൾട്ട് എന്താണ്? നിങ്ങളൊരു സ്ഥലത്ത് വന്ന് കലുങ്കിലിരിക്കുന്നു, നിങ്ങളുടെ കൂടെയുള്ള സഹപ്രവർത്തകരൊക്കെ ഇരുന്നു, നിങ്ങൾ ഇരിക്കുന്നതിന് മുൻപ് അവിടെ ഒരു തുണി വിരിക്കും, നിങ്ങൾ അതിലേ ഇരിക്കൂ. അപ്പോൾ ബാക്കി ഇരിക്കുന്ന ആൾക്കാരും എല്ലാവർക്കും ഉള്ള കസേരകൾ നിശ്ചയിച്ചിരിക്കുന്നു. നിങ്ങൾ വന്ന് അവിടെ ഇരിക്കും, നിങ്ങൾ കസേരകൾ നോക്കും, കസേര എടുത്തു മാറ്റി വേറെ ഒരു കസേര കൊണ്ടുവരും, അതിലേ നിങ്ങൾ ഇരിക്കൂ.
നിങ്ങളൊരാൾക്ക് ഞാൻ പറഞ്ഞതെല്ലാം നടന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ കാണാം. ഒരാൾക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കേണ്ടി വരുന്നു, സാധാരണ കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും, കൊടുക്കേണ്ടി വരുന്നു, അപ്പോൾ തന്നെ കൈ ഇങ്ങനെ കാണിക്കും, സാനിറ്റൈസർ വരും, കൈ അവിടെ വെച്ച് കഴുകും.
അതുപോലെ ഒരു വീഡിയോയില് സദ്യക്ക് പപ്പടം വിളമ്പിപ്പോ പപ്പടം കൊടുത്ത അത് ഭാഗ്യം പൊട്ടിച്ച് മാറ്റി മുന്നിൽ വെച്ചു, ആ സൈഡ് പൊട്ടിച്ച് കളയും.
ആ സദ്യക്ക് കൈ കൊണ്ട് പപ്പടം എടുത്ത് ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ വെക്കുകയാണ്. കൈ കൊണ്ടാണ് കൊടുക്കുന്നത്. അദ്ദേഹത്തിന് ആ കൈ കൊണ്ട് എടുത്ത് വെച്ചിട്ടില്ല, അത് അദ്ദേഹം നൈസായി എടുത്ത് കെ സുരേന്ദ്രൻ്റെ ഇലയിൽ വെച്ചു. കെ സുരേന്ദ്രൻ അത് ഇഷ്ടപ്പെട്ടില്ല.
അദ്ദേഹം കഴിക്കട്ടെ.
നിങ്ങൾക്കത് കാണാം, കെ സുരേന്ദ്രൻ തൊട്ടെടുത്തിരിക്കുകയാണ്.
കണ്ടിട്ടുണ്ട്.
സുരേന്ദ്രൻ അത് ഇഷ്ടപ്പെട്ടില്ല, അദ്ദേഹം ആ പപ്പടം എടുത്ത് തിരിച്ചവിടെ വെച്ചു.
യെസ് യെസ്,
കാണാൻ പറ്റും. അപ്പൊ കൈ കൊണ്ട് തൊട്ട ഭാഗം കഴിക്കാനുള്ള മടിയാണ്. പിന്നെ അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി നടന്നു വരുമ്പോൾ ഫ്രണ്ട് ഉറക്കെ വിളിച്ചു പറയണം, മുന്നിൽ നിൽക്കുന്ന എല്ലാവരോടും മാറാൻ പറയും, എല്ലാവരോടും മാറാൻ പറയും. കാരണം നടന്നു പോകുമ്പോൾ ആരുടെ അദ്ദേഹം തട്ടാൻ പാടില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക? ആളുകൾ വരുമ്പോൾ ഒരാൾ സ്ത്രീ വന്ന് ഇദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ട് തൊഴുമ്പോൾ അദ്ദേഹത്തിന് ആകെ ടെൻഷൻ ആവുകയാണ്. ഞാൻ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതും ചെയ്തപ്പോൾ അവരോട് ചൂടാവുകയാണ്. ഒരു പാവ സ്ത്രീ. അപ്പം ജനങ്ങൾക്ക് നിവേദനമായിട്ട് വരുന്ന മനുഷ്യരോട് ഇങ്ങനെ കാണിക്കും, തുടർന്ന് എൻ്റെ അടുത്ത് നിവേദനമായിട്ട് വരാം, അടുത്ത് വരാൻ പാടില്ല, നിവേദനം തരാൻ പാടില്ല. ആൾക്കാരെ ഈ വരന്തരപ്പള്ളി, തൃശ്ശൂരിലെ വരന്തരപ്പള്ളിയിൽ 4 പേര് എന്തുകൊണ്ടാണ് പോയി പിറ്റേ ദിവസം കോൺഗ്രസിൽ ചേർന്ന്, പിറ്റേ ദിവസം ചേർന്ന് എന്തുകൊണ്ടാണ് ആ 4 പേർ അത്രയും അവഹേളിക്കപ്പെട്ടു ഇദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് BJPയുടെ കൂടെയുള്ള കാലങ്ങളായിട്ട് ഇവിടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർക്ക് ഈ പ്രോജക്റ്റ് മണ്ടത്തരമായിരിക്കും തോന്നുന്നത്. അപ്പോൾ PR പരിപാടികൾ വഴിയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ PR പരിപാടിയിൽ മാത്രം നിൽക്കുക. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ജനങ്ങൾ പലതരത്തിലുള്ള പരാതി പറയും. ഇപ്പം ഞാനൊരു ജനപ്രതിനിധിയാണ്, പഞ്ചായത്ത് മെമ്പറാണ്, പക്ഷേ എന്നെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളുമായിട്ട് പോലും ആൾക്കാർ എൻ്റെ മുമ്പേ വരും. ഞാനതുകൊണ്ട് എന്താ അവിടെ ആട്ടി ഓടിക്കണം വേണ്ടത്? അതിനെ ടാക്കിൾ ചെയ്യുക, അതിനെ ഡീൽ ചെയ്യുക എന്ന് പറയുന്നത് ഒരു മികവാണ്, ഒരു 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 പ്രത്യേക ഒരു സ്കില്ലാണ്. അതില്ലാത്ത ഒരാൾ എന്ത് ചെയ്യുക, നേരെ കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവുമെന്ന് പറയില്ല, വിരുദ്ധ ഫലമാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇതാണ് സുരേഷ് ഗോപിയുടെ പ്രശ്നം. വെച്ചാൽ സുരേഷ് ഗോപി എന്തിനാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? നേരത്തെ അജിംസ് പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഉണ്ട്, വോട്ട് ചോരിയുടെ സാധ്യത അവസാനിച്ചിട്ടില്ലല്ലോ, ഇപ്പോഴും ഇനിയുണ്ട്. പക്ഷേ BJP വേറെയും സ്ഥലത്ത് ജയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല BJP വരുന്നത്. ഇപ്പോൾ ആകെ ജയിച്ച ഒരാൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു അത് ജനങ്ങൾ നോക്കത്തില്ലേ? തൽക്കാലം 140 മണ്ഡലത്തിലോ അല്ലെ നടക്കാൻ പോകുന്ന 1000 പഞ്ചായത്തിലും എന്ത് നടത്താൻ പറ്റില്ല, വോട്ട് ചോരി നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ജയിച്ച ഒരാൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു, എങ്ങനെ ബിഹേവ് ചെയ്യുന്നു ജനം നോക്കുമ്പോൾ അദ്ദേഹം പെരുമാറുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ ഷെയ്ഖ് ഹാൻഡ് കൊടുക്കുമ്പോൾ അദ്ദേഹം തരില്ല, കൊടുത്താൽ അദ്ദേഹം സാനിറ്റൈസർ വെച്ച് കഴുകും, നമ്മളെ ആക്ഷേപിക്കും. അപ്പോൾ അദ്ദേഹം ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ കാണാൻ അത്ര ഒരു എന്താണ് ആരോഗ്യ ദൃഢഗാത്രൻ, സുന്ദരൻ, സോക്കോൾഡ് കക്ഷി അല്ലെങ്കിൽ അദ്ദേഹം മാറ്റി നിർത്തും. കാരണം അദ്ദേഹത്തിനൊരു വൃത്തി പ്രശ്നം അല്ലെങ്കിൽ അദ്ദേഹം പോരാന്നൊക്കെ തോന്നിയാൽ ഒഴിവാക്കി നിർത്തും. അങ്ങനത്തെ ഞാൻ പറഞ്ഞതൊക്കെല്ലാം ഞാൻ കണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഇനി അത് മേൽ കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ, അപ്പം ഞാൻ OCD ആണെന്ന് വിചാരിക്കും.
OCD ആയിരിക്കും.
OCD ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? OCD ഉള്ള ആൾക്ക് ചെയ്യാൻ പറ്റുന്നതാണോ പൊതുപ്രവർത്തനം? ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ജനങ്ങളുടെ പരാതിയായിട്ട് വരുമ്പോൾ ആ പരാതി കേൾക്കാൻ കഴിയാത്ത പ്രശ്നം OCD ഒരു ഗുരുതരമായ രോഗമൊന്നുമല്ലല്ലോ.
അല്ല,
ആണെങ്കിൽ നമുക്ക് ഓക്കെ, കേൾക്കാൻ പറ്റുന്ന ആൾക്ക് എങ്ങനെയാണ് ഇത് ഈ കർത്തവ്യം നിർവഹിക്കാൻ പറ്റുക? ജനങ്ങളെ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ പറ്റും? ജയലളിതയൊന്നും അല്ലല്ലോ, ജയലളിതയ്ക്കാണ് അങ്ങനെയാണ്, മോദിക്കും പറ്റും. ഇവിടെ കേരളത്തിൽ ഈ പാർട്ടി ബിൽഡ് ചെയ്തുകൊണ്ട് വരികയാണല്ലോ ഇവർ. ഈ പാർട്ടി പണിയെടുത്ത് ഉണ്ടാക്കണമല്ലോ, ജനകീയ പ്രശ്നങ്ങൾ ഇടപെട്ടാലേ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അല്ലാതെ നിരന്തരം വർഗീയത എത്ര കാലമായിട്ട് കെ സുരേന്ദ്രനൊക്കെ പറഞ്ഞു നോക്കി ഇപ്പോൾ ഫലിച്ചില്ല. അപ്പോൾ ജനങ്ങൾക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു, എന്തൊക്കെയോ ഗുഡ് ഗവേണൻസ് ഉണ്ടാവും, നല്ലത് തരുമെന്ന് തോന്നിപ്പിക്കാൻ അവർക്കിടയിൽ പ്രവർത്തിച്ചേ പറ്റൂ. അവരുടെ പ്രശ്നങ്ങൾ ഇടപെടണം.
BJPയെക്കുറിച്ചുള്ള അതിനകത്ത് തന്നെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം അത് ലോക്കൽ ഇഷ്യൂസിൽ ഇടപെടുകയും ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നില്ല. വെറുതെ വർഗീയത പറഞ്ഞു നോക്കുകയാണ്. അത് കേരളത്തിന് പറ്റിയ ഒരു സാധനമല്ല, ഒരു മെത്തഡോളജി അല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യേണ്ടതുണ്ട്. അതിന് സുരേഷ് ഗോപി ഈ ലൈനാണ് എടുക്കുന്നതെങ്കിൽ സുരേഷ് ഗോപി ഇപ്പോഴത്തെ BJPക്ക് ചെയ്തു കൊടുക്കുന്ന വലിയ ഉപകാരങ്ങളിൽപ്പെട്ട ഒന്നായിരിക്കും ഇത്. ആളുകൾക്ക് ഇൻസൾട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഏത് വലിയ പ്രത്യയശാസ്ത്രത്തിൻ്റെ കൂടെ നിന്നാലും നമുക്ക് പേഴ്സണലി ഉണ്ടാകുന്ന ഇൻസൾട്ട് നമ്മളെ വല്ലാതെ ഹേർട്ട് ചെയ്യും. അങ്ങനെ ഹേർട്ട് ചെയ്ത മനുഷ്യന്മാരാണ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. പിന്നെയും ഇറങ്ങിപ്പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇപ്പോഴും അതിനകത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില ആളുകൾക്കുണ്ട്, അവർക്ക് രാജഭക്തി ഉണ്ടാവും. രാജഭക്തിയുള്ള ആൾക്കാർ രാജാവ് എന്ത് ചെയ്താലും നമ്മളതിന് അർഹതപ്പെട്ടവരാണെന്ന് വിചാരിക്കുന്ന വിധേയ മനോഭാവമുള്ള ആൾക്കാരുണ്ടാവും. ആത്മാഭിമാനമുള്ള മനുഷ്യർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തന ശൈലിയല്ല അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കലുങ്ക് സംവാദം കൊണ്ട് BJPക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അടുത്ത തവണ ഈ PR company ഇത് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ വെച്ചിട്ടുള്ള പരിപാടി ആലോചിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. കാരണം അത്രയും അത് മെച്ചമുണ്ടാക്കിയിട്ടുണ്ട്.
യെസ്, എന്തായാലും താനൊരു നാട്ടുരാജാവും മുന്നിലുള്ളവർ പ്രജകളും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ജനപ്രതിനിധിയാണ്, ഒരു MP ആണ് താൻ എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി അത് ഉണ്ടാകുമെന്ന് കരുതുന്നുമില്ല.